കലാലോകത്തുനിന്നുള്ള വേർപാടിൽ ആരാധകരുൾപ്പെടെ നിരവധി പേരാണ് വേദനിക്കുന്നത്. ഇപ്പോഴിതാ മലയാളത്തിന്റെ സൂപ്പർ താരം മോഹൻലാൽ കണ്ണീരോടെ ഒരു വിയോഗ വാർത്ത സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ്. ഇത് മലയാള സിനിമയ്ക്ക് തന്നെ വലിയൊരു നഷ്ടം എന്നാണ് അദ്ദേഹം പറയുന്നത്. മോഹൻലാലിന്റെ എക്കാലത്തെയും ഹിറ്റ് ചിത്രമായ തൂവാനത്തുമ്പികളുടെ നിർമ്മാതാവ് പി സ്റ്റാൻലിയാണ് നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുന്നത്. 81-ാം വയസ്സിലാണ് സ്റ്റാൻലി അന്തരിച്ചത്. അദ്ദേഹത്തിന് മോഹൻലാൽ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ നേർന്ന് കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. മോഹൻലാൽ കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: കലാമൂല്യമുള്ളതും കാലാതീതവുമായ ഒരുപിടി ചിത്രങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച പി സ്റ്റാൻലി ചേട്ടൻ വിടവാങ്ങി. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ. തൂവാനത്തുമ്പികൾ ഇന്നും ചർച്ചാ വിഷയമായൊരു ചിത്രമാണ്. സ്റ്റാൻലി ചേട്ടൻ വെറുമൊരു പ്രൊഡ്യൂസർ മാത്രമായിരുന്നില്ല, അതിലുപരി നല്ലൊരു സുഹൃത്തു കൂടിയായിരുന്നു. ഇങ്ങനെയാണ് മോഹൻലാൽ പങ്കുവച്ച കുറിപ്പിന്റെ ഉള്ളടക്കം. തൂവാനത്തുമ്പികൾ എന്ന ചിത്രം കൂടാതെ വരദക്ഷിണ, മോചനം, തീക്കളി തുടങ്ങിയ ചിത്രങ്ങളും സ്റ്റാൻലി നിർമ്മിച്ചിട്ടുണ്ട്. 81-ാം വയസ്സിലെ ഈ നിര്യാണം കലാലോകത്തിന് തന്നെ നികത്താനാവാത്ത ഒരു വിടവാണെന്നാണ് ഏവരും അഭിപ്രായപ്പെടുന്നത്. അന്തരിച്ച പ്രിയ നിർമ്മാതാവ് പി സ്റ്റാൻലിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീർ പ്രണാമം. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.